മാറുന്ന ഫാഷൻ സങ്കല്പങ്ങളുടെ പുതുമ സമ്മാനിച്ച് കൊച്ചിക്ക് ആഘോഷരാവൊരുക്കിയ ലുലു ഫാഷൻ വീക്കിന് സമാപനം. എട്ടാം പതിപ്പിന്റെ അവസാന ദിനം താരനിശയിലാണ് അരങ്ങേറിയത്. ഈ വർഷത്തെ ഫാഷൻ സ്റ്റൈൽ ഐക്കണായി നടി ഹണി റോസിനെ തിരഞ്ഞെടുത്തു. പ്രൈഡ് ഓഫ് കേരള പുരസ്കാരം മലയാളി ക്രിക്കറ്റ് താരവും രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിന്റെ ക്യാപ്റ്റനുമായിരുന്ന സച്ചിൻ ബേബിയും ഏറ്റുവാങ്ങി. Lulu Fashion Week Bold and Beauty പുരസ്കാരം പ്രയാഗ മാർട്ടിനും സമ്മാനിച്ചു. നടൻ വിനയ് ഫോർട്ടാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. പുരസ്കാര ജേതാക്കളായ താരങ്ങൾ റാമ്പിൽ ചുവടുവച്ചതോടെയാണ് ഫാഷൻ വീക്കിന് സമാപനമായത്. ലുലു ഫാഷൻ വേദിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് ഹണി റോസ് പറഞ്ഞു. കേരളം എപ്പോഴും ചേർത്ത് നിർത്തിയിട്ടുള്ളിടമാണെന്നും കൊച്ചി എനിക്കേറെ പ്രിയപ്പെട്ടിടമാണെന്നും പുരസ്കാരം സ്വീകരിച്ച് സച്ചിൻ ബേബി പറഞ്ഞു. ലുലു കൊച്ചി regional director Sadiq Kasim, Lulu India media head N B Swaraj, Lulu Hyper Markets India general manager Sudheesh Nair, Lulu India HR head Anoop Majeed, Kochi Lulu mall general manager Vishnu Raghunath, Kochi Lulu Hyper Markets general manager Jo Painadath, category manager Shema Sora, central ബയേഴ്സായ K R Jinu, Tinu Jessy Paul തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. 4 ദിവസങ്ങളിലായി 30-ലധികം ഷോകളാണ് ഫാഷൻ വീക്കിന്റെ ഭാഗമായത്. ലോകോത്തര ബ്രാൻഡുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ പ്രമുഖ മോഡലുകൾ അണിനിരന്നപ്പോൾ കുഞ്ചാക്കോ ബോബൻ, സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ആൻസൺ പോൾ, കൈലാഷ്, ബിബിൻ ജോർജ്, ഹേമന്ത് മേനോൻ, റിയാസ് ഖാൻ, ധ്രുവൻ, മറീന മൈക്കിൾ കുരിശിങ്കൽ, സാധിക വേണുഗോപാൽ തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ റാമ്പിൽ ചുവടുവെച്ചു. കൂടാതെ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ താരങ്ങളും റാമ്പിൽ ചുവടുവെച്ചു. പ്രശസ്ത സ്റ്റൈലിസ്റ്റായ മുംബൈയിൽ നിന്നുള്ള ഷൈ ലോബോയാണ് ലുലു ഫാഷൻ വീക്കിന്റെ show director. Most preferred men's wear ബ്രാൻഡിനുള്ള പുരസ്കാരം US പോളോയും ആൺകുട്ടികളുടെ most preferred kids wear brand പുരസ്കാരം റഫും most preferred men's ethnics brand പുരസ്കാരം അമുക്തിയും സ്വന്തമാക്കി. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്ന ബ്രാൻഡായി പീറ്റർ ഇംഗ്ലണ്ടും അവാർഡിന് അർഹത നേടി. മോസ്റ്റ് പ്രിഫേർഡ് ഫാഷൻ ആക്സസറി ബ്രാൻഡായി കാപ്ലൈസ് പുരസ്കാരം ഏറ്റുവാങ്ങി. കാടിന്റെ മക്കളുടെ സ്വപ്നം നിറവേറ്റി റാമ്പിൽ വിപ്ലവം സൃഷ്ടിച്ച് കൊച്ചി ലുലു മാളിലെ ഫാഷൻ വേദി മാറുകയായിരുന്നു. ലുലു ഫാഷൻ വീക്കിന്റെ ഉദ്ഘാടന വേദിയിൽ തരംഗമായത് ട്രൈബൽ സമൂഹത്തിലെ കൗമാരക്കാരുടെ ചുവടുവയ്പായിരുന്നു. ഫാഷൻ വീക്ക് 2025-ന്റെ ഉദ്ഘാടന വേദിയിലാണ് അടിമാലിയിലെ ആദിവാസി ഊരിൽ നിന്നുള്ള കൗമാരക്കാർ ചുവടുവച്ചത്. സൃഷ്ടി വാക്ക് ടു റിമംബർ ആശയത്തിൽ ഒരുക്കിയ ഫാഷൻ ഷോയിൽ റാമ്പിലേക്ക് ചുവടുവെച്ച് കൗമാരങ്ങൾ എത്തിയപ്പോൾ സദസ്സും കൈയടിച്ചു സ്വീകരിച്ചു. കേരളം ഇതുവരെ കണ്ട ഫാഷൻ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഏറ്റവും ചേർത്ത് നിർത്തപ്പെടുന്ന ട്രൈബൽ സമൂഹത്തിലെ കൗമാരക്കാരെ ഫാഷൻ റാമ്പിലേക്ക് എത്തിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഹൈബി ഈഡൻ എംപി മുഖ്യാതിഥിയായപ്പോൾ ഇരട്ടി ആവേശമായിരുന്നു.
ട്രൈബൽ സമൂഹത്തിലെ കൗമാരക്കാരോടൊപ്പം എംപിയും ഫാഷൻ റാമ്പിൽ ചുവടുവെച്ചു. പ്രശസ്ത സ്റ്റൈലിസ്റ്റും മോഡലുമായ ഡാലു കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ ലുലുവിൽ നിന്നുള്ള പ്രതിനിധികൾ അടിമാലി ഊരിലെത്തി കാണുകയും ഫാഷൻ വീക്കിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും ചെയ്തതോടെയാണ് ഊരിന്റെ മക്കൾ ലുലു ഫാഷൻ റാമ്പിലേക്ക് എത്തുന്നത്. അന്താരാഷ്ട്ര മോഡലുകൾക്കൊപ്പം ഊരിന്റെ മക്കളും ചുവടുവെച്ചത് ചരിത്രമായി മാറി.